നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും തടസ്സം നേരിടുന്നുണ്ടോ? നിങ്ങൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമാണോ? കേൾക്കണം നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേർ എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്, അതുള്ളതാണ് എന്ന്. നമുക്ക് കണ്ണേർ സംഭവിച്ചാൽ പ്രധാനമായും ഉണ്ടാകുന്ന ഒന്ന് വലിയ ക്ഷീണം അനുഭവപ്പെടുക, ഒന്നിനും ഒരു താല്പര്യമില്ലായ്മ, അതേപോലെ തന്നെ എല്ലാത്തിനും തടസ്സങ്ങൾ നേരിടുക. ഇതൊക്കെ കണ്ണേറിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇങ്ങനെ ഒരാൾക്ക് ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കണ്ണേർ സംഭവിച്ചിട്ടുണ്ടോ എന്നവൻ പരിശോധിക്കണം. എന്നാൽ അങ്ങനെ കണ്ണേർ സംഭവിച്ച ആളുകൾ നിരന്തരമായി ചൊല്ലേണ്ട ഒരു ദിക്കറുണ്ട്, അതല്ലെങ്കിൽ കണ്ണേർ സംഭവിക്കാതിരിക്കാൻ ചൊല്ലേണ്ട ചില ദിക്കറുകളുമുണ്ട്. എന്നൊരു ദിക്കറിനെ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. കാരണം അങ്ങനെ പറയാൻ കാരണം കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവെത്താൻ വേണ്ടിയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുക. നോക്കൂ, എന്താണ് ആ ദിക്ർ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. ഇതാണ് ദിക്ർ. ഒന്നുകൂടെ പറയാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ. വളരെ സിമ്പിളായ വളരെ ചെറിയ ഒരു ദിക്റാണ്. ഇത് നിങ്ങൾ എല്ലാ സമയത്തും ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വലിയ കാവൽ കണ്ണേറിൽ നിന്ന് കിട്ടാൻ ഇത് കാരണമാകും. കണ്ണേറ് സംഭവിച്ചാൽ മരണം വരെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം മരണം വരെ സംഭവിക്കാൻ കാരണമാകുന്ന കണ്ണേർ. അപ്പോൾ ഇത് നിത്യമായി ചൊല്ലുകയും നമുക്ക് നമ്മെ തന്നെ നമുക്കൊരു കാവലുണ്ടാക്കുന്ന ഒരു വലയം സൃഷ്ടിക്കപ്പെടാൻ നമ്മൾ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അള്ളാഹു കണ്ണേറിൽ നിന്നൊക്കെ നമുക്ക് പൂർണ്ണമായ കാവൽ അള്ളാഹു നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.